നിങ്ങൾ പറഞ്ഞ വളരെ ശരിയാണ്.
അതെ.
ആക്ച്വലി ഭർത്താവാണെങ്കിലും ഭാര്യയും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെ പ്രധാനമുള്ളൊരു കാര്യമാണ്.
അതെ.
കാരണം ആ ഒരു കുടുംബ ബന്ധത്തിൻ്റെ സന്തോഷം നിലനിർത്താൻ വേണ്ടി അവർ തമ്മിലുള്ളൊരു ഐക്യം ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
അതുപോലെ അവർ തമ്മിലുള്ള ഒരു ഒരു ബോണ്ട് വളരെ പ്രധാനമാണ്.
അതെ.
ഇപ്പം പലപ്പോഴും ഇപ്പം പല വിവാഹമോചനവും ധാരാളം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം ഇത് ഒഴിവാക്കാനായിട്ട് ഞാൻ എൻ്റെ ചാനലിലൂടെയൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഹാപ്പിനെസ് ജാർ എന്നൊരു ജാറ് നിങ്ങൾ വീട്ടിൽ ഒരുക്കുക.
ആ. ആ.
അത് ഹസ്ബൻഡിന് ഒരു ജാർ ഉണ്ടാക്കുക, വൈഫിനൊരു ജാർ ഉണ്ടാക്കുക.
ആ. ആ.
അപ്പോൾ നമുക്ക് നമ്മുടെ വൈഫ് നമുക്ക് പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും ഒരു നല്ല സന്തോഷമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യട്ടെ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം എടുത്തു തന്നു, അല്ലെങ്കിൽ നല്ലൊരു സ്വാദുള്ളൊരു ആഹാരം ഉണ്ടാക്കി തന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തന്നു.
ആ. ആ.
അതുപോലെ തന്നെ വൈഫ് നിങ്ങൾക്ക് പെട്ടെന്നൊരു ദിവസം ഒരു പുറത്തോട്ട് കൊണ്ടുപോയി ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നു.
ആ. ഓക്കെ.
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അത് എഴുതി ആ ജാറിലിടുക.
ഉം.
അങ്ങനെ ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം ഞാൻ പറയാം. അങ്ങനെ ഒരു ഒരു രണ്ട് മാസം മൂന്ന് മാസം നാല് മാസമൊക്കെ പോട്ടെ പ്രാക്ടീസായിട്ട്, അല്ല പ്രാ അല്ല പ്രാക്ടീസ് മാത്രമല്ല, ഇതിങ്ങനെ പോകുന്ന സമയത്ത് നമുക്കൊരു ദിവസം ആകുമ്പോഴത്തേക്ക് ചിലപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് വഴക്കുണ്ടാക്കും, ഒരു ഒരു ചീത്ത വിളിക്കും, അല്ലെങ്കിൽ ഒരു ബഹളം ഉണ്ടാവും.
ചുമ്മാ ഒരു പ്രാക്ടീസ്. അതെ. ആ. അതെ. തീർച്ചയായിട്ടും തീർ
അപ്പോൾ ആ സമയത്ത് നമുക്ക് അതിങ്ങനെ പെരുകി പെരുകി പോകാനാണ് സാധാരണ ഉള്ളത്.
ആ.
സാധാരണ നമ്മളൊരു വിഷമം ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ ഈ വഴക്കുണ്ടാകുന്ന സമയത്തൊന്നും നമ്മൾ പണ്ട് നടന്ന നല്ല കാര്യങ്ങളൊന്നും നമ്മൾ ആലോചിക്കാറില്ല. അത് സ്വാഭാവികമായിട്ടാണ്.
അതെ.
അതുകൊണ്ടാണ് വിവാഹമോചനം കൂടുതലും നടക്കുന്നത്.
അതെ.
അതായത് പണ്ട് നമുക്ക് നമ്മളെ കൊണ്ടുപോയ സ്ഥലങ്ങളും അല്ലെങ്കിൽ നമ്മൾക്ക് കൊണ്ട് ആഹാരം വിളമ്പി തന്നതെല്ലാം നമ്മൾ മറന്നു.
ആ.
അപ്പോഴുള്ള പ്രശ്നങ്ങളും അപ്പോഴുള്ള കാര്യങ്ങളും കാരണമാണ് മിക്ക വഴക്കുകളും കൂടുതൽ കൂടുതൽ.
അതെ, അതെ, അതെ.
ആ സമയത്ത് ആ ഒരു ജാറിൽ നിന്ന് ഒരു സാധനം ഒന്ന് എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പകുതിയിലൂടെ പോകുമെന്നാണ് പറയുന്നത്.
ആ. ആ.
ഇത് ജാപ്പനീസ് ടെക്നിക്കാണ്, വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ്.
ആ.
പല വീടുകളിലും പ്രശ്നങ്ങൾ ഒഴിവാക്കും. ഇപ്പം എനിക്ക് എൻ്റെ ഒത്തിരി ആളുകൾ എന്നെ ഫോളോ ചെയ്യുന്ന പല ആളുകളും ഈ ജാറിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവാണത്.
അത് ശരി. അതെ, അതെ.
അതിപ്പോൾ നല്ല എഫക്റ്റീവാണ്. ഇനി അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ളൊരു മെത്തേഡാണ്.
അതായത് സയന്റിഫിക്കലി പ്രൂവൺ ആണ്. ആ ശരി. ആ.
ഈ സെയിം ജാറിൽ ഇപ്പോൾ ഹസ്ബൻഡിന് ഒരു കളറാണെങ്കിൽ നമുക്ക് ജോലിയിൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ ജോലിയിൽ എന്തെങ്കിലും നല്ലത് സംഭവിക്കുന്നു.
ആ. ആ.
ഇപ്പം നമുക്കൊരു ആരെങ്കിലും ഒരാൾ അപ്രീഷിയേറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് അവിടെ പോകുന്ന സമയത്ത് നമുക്കൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ഒരു സന്തോഷം, അത് വേറൊരു കളറിൽ നമുക്ക് ആഡ് ചെയ്തിടാം.
ആ. ആ.
അപ്പം നമുക്ക് ജോലിയിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുന്ന സമയത്തും അത് തുറന്നു നോക്കിയാൽ ശരിക്കും ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ്. നമ്മൾ ഒരു നന്മ, നമ്മൾക്കൊരു നല്ലത് കിട്ടുമ്പോൾ നമ്മളൊരു സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ എന്നൊക്കെ പറയുന്നതിന് പകരം വേറൊരു രീതിയിൽ ഇതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യുകയാണ് ഞാൻ പറഞ്ഞത്.
അതെ. ആ. അതെ.
ഇപ്പം ഹാപ്പിനെസ് ജാറിൽ നമ്മളിങ്ങനെ തുറന്നു നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സാധനം കിട്ടുമ്പം നമ്മൾ പഴയ ഒരു നമുക്ക് കിട്ടിയ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു നന്മയെ കുറിച്ച് നമ്മൾ വീണ്ടും ആലോചിക്കുകയാണ്.
അതെ.
ഇത് ഓർമ്മയില്ലാത്തത് കൊണ്ടാണ് പല ബന്ധങ്ങളും തകരുന്നതും പല വീടുകളിലും പ്രശ്നം ഉണ്ടാകുന്നതും.
അതെ. അതെ. അതെ, അതെ. നമ്മൾ അത്തരം വിഷയങ്ങളിൽ ദൈവത്തിനെ സ്മരിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ച് ഒരുപക്ഷെ നമ്മൾ എഴുതിയ പഴയ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ പിറകോട്ടുള്ള ചിന്തകളിലേക്ക് കൊണ്ടുപോകാം. ഈ ഇതിൽ നിന്നൊക്കെ നമ്മളെ ഒന്നുകൂടി റിലാക്സ് മോഡിലേക്ക് കൊണ്ടുവരും അല്ലേ?